dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിനുണ്ടായിരുന്ന പ്രായപരിധി ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി എടുത്തു കളഞ്ഞു. ഇനി മുതൽ ഏതു പ്രായത്തിലുള്ളവർക്കും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കാം. പുതിയ മാറ്റം ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. നേരത്തെ 65 വയസ്സുവരെയുള്ളവർക്ക് മാത്രമേ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കാനാവുമായിരുന്നുള്ളൂ. ഏതു പ്രായത്തിലുള്ളവർക്കും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നൽകുവാൻ കമ്പനികൾക്ക് ബാധ്യതയുണ്ടെന്ന് IRDA വിജ്ഞാപനത്തിൽ പറയുന്നു. ഇതിനായി കമ്പനികൾക്ക് പ്രത്യേക പോളിസികൾ ഡിസൈൻ ചെയ്യാം. മുതിർന്ന പൗരന്മാർ, വിദ്യാർത്ഥികൾ, കുട്ടികൾ തുടങ്ങിയ ഓരോ വിഭാഗത്തിനുമായി കമ്പനികൾക്ക് പോളിസികൾ തയ്യാറാക്കാം. എല്ലാവരെയും ആരോഗ്യ ഇൻഷുറൻസ് പരിധിയിൽ കൊണ്ടുവരാനും അതേസമയം വ്യത്യസ്ത പോളിസികൾ തയ്യാറാക്കുവാൻ കമ്പനികളെ പ്രാപ്തമാക്കുകയും ലക്ഷ്യമിട്ടാണ് IRDA നയത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കാരോഗം, എയ്ഡ്സ് എന്നിവ ഉള്ളവർക്ക് പോളിസി നൽകുന്നതിൽ നിന്ന് കമ്പനികൾക്ക് ഒഴിവാകാനാവില്ലെന്നും IRDA വിജ്ഞാപനം പറയുന്നു. ഹെൽത്ത് ഇൻഷുറൻസ് വെയിറ്റിംഗ് പീരീഡ് 48 മാസത്തിൽ നിന്നും 36 മാസമായി കുറയ്ക്കുവാനും IRDA നിർദ്ദേശിച്ചു. 36 മാസത്തിനു ശേഷം പോളിസി എടുക്കുന്ന സമയത്തെ രോഗത്തിനും ഇൻഷുറൻസ് നൽകണം. നേരത്തെ ഉണ്ടായിരുന്ന രോഗമാണെന്ന പേരിൽ ഈ കാലയളവിന് ശേഷം കമ്പനിക്ക് ക്ലെയിം നിരസിക്കാനാവില്ല. രണ്ടാമത്തെ അറിയിപ്പ്, വീട്ടിൽ ഇലക്ട്രിസിറ്റി പോയാൽ KSEB section ഓഫീസുകളിൽ വിളിക്കുമ്പോൾ ഫോൺ റിസീവർ മാറ്റിവെക്കുന്നു എന്ന ആരോപണത്തിൽ മറുപടിയുമായി KSEB ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഉപയോക്താക്കളുടെ വാദങ്ങൾ വാസ്തവമല്ല എന്നാണ് KSEBയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഓരോ സെക്ഷൻ ഓഫീസിലും ഒരു ലാൻഡ് ഫോൺ മാത്രമാണ് നിലവിലുള്ളത്. ഇതിൽ ഒരു സെക്ഷന് കീഴിൽ 15,000 മുതൽ 25,000 വരെ ഉപഭോക്താക്കളുണ്ടായിരിക്കും. എന്തെങ്കിലും കാരണങ്ങളുണ്ടായാൽ 1000-ത്തിലേറെ പേർക്ക് ഒന്നിച്ച് വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. ഇതിൽ ചെറിയൊരു ശതമാനം ആളുകൾ സെക്ഷൻ ഓഫീസിലെ നമ്പറിൽ വിളിച്ചാൽ പോലും ഒരാൾക്ക് മാത്രമേ സംസാരിക്കുവാൻ കഴിയൂ. മറ്റുള്ളവർക്ക് ഫോൺ ബെല്ലടിക്കുന്നതായോ എൻഗേജ്ഡായോ ആയിരിക്കും അറിയുവാൻ കഴിയുക. ഇതിനാലാണ് ഈ തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത്. നിരവധി പേർ ഒരേ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ടെലിഫോൺ NU tone എന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. വിളിക്കുന്നയാൾക്ക് ഈ അവസ്ഥയിൽ എൻഗേജ്ഡ് ടോൺ മാത്രമേ കേൾക്കുകയുള്ളൂ. അതിനാൽ 9496001912 എന്ന മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചും വാട്സപ്പ് സന്ദേശം അയച്ചും പരാതി അറിയിക്കുവാനുള്ള സംവിധാനം നിലവിലുണ്ട്. നിങ്ങളുടെ ഫോണിൽ ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചാൽ തികച്ചും അനായാസമായി വാട്സപ്പ് സന്ദേശം അയച്ച് പരാതി രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുന്നതാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ KSEB അറിയിച്ചു. വേനൽക്കാലമായതിനാൽ കറണ്ട് പോക്കും അതുപോലെ ഉപഭോക്താക്കൾ KSEB ഓഫീസിലേക്ക് വിളിക്കുന്നതും ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. അതിനാൽ ഈ വാട്സപ്പ് നമ്പർ എല്ലാവരും സേവ് ചെയ്ത് വെക്കുക.
മൂന്നാമത്തെ അറിയിപ്പ്, സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനവും സാമ്പത്തിക സാക്ഷരതയും ആവശ്യമായ സാമ്പത്തിക സഹായവും വാഗ്ദാനം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ 2023-ൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് ലാഖ്പതി ദീദി യോജന. സ്ത്രീകൾക്ക് അവരുടെ സ്വന്തം കാലിൽ നിൽക്കുവാനായി പുതിയ വരുമാന സ്രോതസ് ഉണ്ടാക്കുകയോ നിലവിലുള്ള വരുമാനം വർദ്ധിപ്പിക്കുകയോ ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. സ്ത്രീകൾക്ക് ഈ പദ്ധതിയിലൂടെ പലിശയില്ലാതെ വായ്പ ലഭിക്കുന്നു. സ്വയം സഹായ സംഘം അംഗങ്ങളായ സ്ത്രീകൾക്ക് വാർഷിക വരുമാനം 1 ലക്ഷം രൂപ വരെയുള്ളവർക്ക് പൂർണ്ണമായും പലിശരഹിതമായ ഈ വായ്പയിലൂടെ 1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ വായ്പയായി ലഭിക്കും. സ്ത്രീകൾക്കിടയിൽ സാമ്പത്തിക ശാക്തീകരണവും സ്വാതന്ത്ര്യവും സൃഷ്ടിക്കുവാനും സ്ഥാപിക്കുവാനും ശ്രമിക്കുന്ന ഈ സ്കീമിന്റെ പ്രയോജനം ലഭിക്കുന്നത് സ്വയം സഹായ സംഘങ്ങളിൽ അംഗങ്ങളായ സ്ത്രീകൾക്ക് മാത്രമാണ്. കഴിഞ്ഞ വർഷം ഈ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യങ്ങൾ നേടുന്ന സ്ത്രീകളുടെ എണ്ണം 2 കോടിയായി നിലനിർത്തിയിരുന്നു. എന്നാൽ ഈ വർഷത്തെ ഇടക്കാല ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇത് 2 കോടിയിൽ നിന്ന് 3 കോടിയായി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഗ്രാമീണ മന്ത്രാലയമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ബിസിനസ് പരിശീലനം, ആവശ്യമായ വൈദഗ്ധ്യം എന്നിവയോടൊപ്പം സാധനങ്ങൾ വിപണിയിൽ എത്തിക്കുന്നത് സംബന്ധിച്ചുള്ള പരിശീലനവും ഈ പദ്ധതിക്ക് കീഴിൽ നൽകുന്നുണ്ട്. കോഴി വളർത്തൽ, LED bulb നിർമ്മാണം, കൃഷി, കൂൺ കൃഷി, സ്ട്രോബെറി കൃഷി, മൃഗസംരക്ഷണം, പാലുൽപാദനം, കരകൗശല ജോലി, ആട് വളർത്തൽ, റേഷൻ പ്ലാന്റ് വീട്ടിലേക്ക് കൊണ്ടുപോകൽ തുടങ്ങിയ ജോലികൾക്ക് ഈ വായ്പ ലഭ്യമാക്കുവാൻ സാധിക്കും. കൂടുതൽ വിശദവിവരങ്ങൾക്കായി lakhpatididi.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.